LDF government വീണ്ടും അധികാരത്തിൽ വന്ന് അതിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കും. അതിനോടനുബന്ധിച്ച് എൻ്റെ കേരളം പ്രദർശന വിപണന മേളയും കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലുള്ള 12-ാമത് ദേശീയ സരസ് മേളയും കോഴിക്കോട് നഗരത്തിൽ വെച്ച് സംഘടിപ്പിക്കുക. കോഴിക്കോട് ഇതാദ്യമായാണ് ദേശീയ സരസ് മേളയ്ക്ക് ആതിഥ്യമരുളുന്നത്. മെയ് 2-ന് ആരംഭിക്കുന്ന സരസ് മേളയിൽ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള 1000-ത്തിലധികം സംരംഭകരാണ് തനിമയും പരിശുദ്ധിയും വൈവിധ്യമാർന്ന ഗ്രാമീണ തനിമയിലുമുള്ള ഉൽപ്പന്നങ്ങളുമായി സ്നേഹത്തിൻ്റെയും ആതിഥേയത്തിൻ്റെയും നാമമായ കോഴിക്കോട് നഗരത്തിലെത്തും. പരമ്പരാഗത കാലം മുതൽ തന്നെ വാണിജ്യത്തിന് പേരുകേട്ട നമ്മുടെ നഗരത്തിന് ഇദംപ്രദമായി വന്നെത്തുന്ന സരസ് മേള ഒരു പുതിയ അനുഭവം തന്നെയായി നമ്മുടെ നാടിന് സമ്മാനിക്കുക എന്ന കാര്യത്തിൽ സംശയം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന രുചിക്കൂട്ടുകൾ സംഗമിക്കുന്ന ഇന്ത്യ ഫുഡ് കോർട്ട് കോഴിക്കോടിന് ഇരട്ടി മധുരം പ്രദാനം. ഒപ്പം പ്രശസ്തരായ കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന സാംസ്കാരികോത്സവങ്ങളും കോഴിക്കോടിന്റെ സാംസ്കാരിക പെരുമ പുറം ലോകത്തെത്തിക്കുവാൻ സഹായിക്കും. കേരളത്തിനകത്തും പുറത്തുമുള്ള വിനോദസഞ്ചാരികൾ സരസ് മേളയിലും എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിലും എത്തിച്ചേരും. ഇതെല്ലാം കോഴിക്കോടിന് ഇനിയുള്ള ദിവസങ്ങളിൽ ആഘോഷ പ്രൗഢിയേകും. എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിലും ദേശീയ സരസ് മേളയിലും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.